ഖത്തർ ഇന്ത്യൻ എംബസി രാജ്യത്തെ ഇന്ത്യൻ പ്രവാസികൾക്കായി സ്പെഷ്യൽ കോൺസുലർ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന വെള്ളിയാഴ്ച, അതായത് ജൂലൈ 5-നാണ് ക്യാമ്പ് നടക്കുന്നത്. അൽ ഷമാലിലെ അൽ ഷമാൽ സ്പോർട്സ് ക്ലബിൽ രാവിലെ 9 മണി മുതൽ 11 മണി വരെ സ്പെഷ്യൽ കോൺസുലർ ക്യാമ്പ് നടക്കും. രാവിലെ 8 മണി മുതൽ ഓൺലൈൻ ഫോം ഫില്ലിംഗ് ആരംഭിക്കുമെന്നും ഖത്തർ ഇന്ത്യൻ എംബസി അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തെ ഇന്ത്യൻ പ്രവാസികൾക്കായി പാസ്പോർട്ട്, അറ്റസ്റ്റേഷൻ, മറ്റ് PCC സേവനങ്ങൾ എന്നിവ ക്യാമ്പിന്റെ ഭാഗമായി ലഭ്യമാക്കും. ICBF-ഉമായി സഹകരിച്ച് നടത്തുന്ന ക്യാമ്പായതിനാൽ ICBF-ന്റെ ഇൻഷുറൻസ് സേവനങ്ങളും ക്യാമ്പിന്റെ ഭാഗമായി ലഭ്യമാക്കും. അതോടൊപ്പം തന്നെ സേവനങ്ങൾക്കായി എത്തുന്ന ഇന്ത്യൻ പ്രവാസികൾ രേഖകളുടെ ഫോട്ടോസ്റ്റാറ്റ് കയ്യിൽ കരുതണം. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായും സേവനങ്ങൾക്കുള്ള ഫീസ് ക്യാഷ് മുഖേന മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. മറ്റ് കാർഡ് ഇടപാടുകളൊന്നും സ്വീകരിക്കില്ലെന്നും ഖത്തർ ഇന്ത്യൻ എംബസി അറിയിച്ചിട്ടുണ്ട്. ക്യാമ്പിന്റെ ഭാഗമായി പുതുക്കുന്ന പാസ്പോർട്ടുകൾ ജൂലൈ 19-ന് ക്യാമ്പ് നടന്ന അതേ സ്ഥലത്ത് തന്നെ വിതരണം ചെയ്യുമെന്നും ഖത്തർ ഇന്ത്യൻ എംബസി അറിയിച്ചു.